അപ്പോൾ വീടിൻ്റെ മുറ്റത്ത് തന്നെയുള്ളൊരു സാധനമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന സാധനമായിരിക്കും. അപ്പോൾ കുഞ്ഞുകുട്ടിന് ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് പറിക്കാൻ തുടങ്ങി അന്നേരം തുടങ്ങും മുന്തി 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 മുന്തിരിന്ന് ഫുള്ളും പറയില്ല, മുന്തി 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 എന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ തുടങ്ങും. താ ലാവു താ ലാവു എന്നാക്കിയിട്ട് ലാവു കൊണ്ട കുഞ്ഞെ കൊണ്ടാന്നെല്ലാം ആക്കിയിട്ട് എന്തെല്ലോ പറയും. അപ്പം അവൻ്റെ കളി കാണാനായിട്ട് ഞാനിത് പറിക്കാനായിട്ട് പോകും. എന്താ വെച്ചാൽ അത്രയും രസമാണ് അവൻ്റെ കളി അന്നേരം കാണാനായിട്ട്. അപ്പം എപ്പം ഞാനിത് പറിച്ചു കൊടുക്കും. വീട്ടിലെത്തിയിട്ട് ഇതില്ലാത്ത സമയത്താണെങ്കിൽ ഓന് ഭയങ്കര സങ്കടമാണ്. അപ്പം ഞാനിത് സാധനം കാണിച്ചു തരാം. ഇങ്ങനെ മാത്രമല്ല, ഇതാണ് സാധനം നമ്മളെ. അപ്പം ഇന്ന് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഒന്നുമില്ലാത്ത ദിവസങ്ങളും ഉണ്ടാവില്ല. വീട്ടിൽ വന്നാൽ ഇവനിത് നിർബന്ധമാണ്. അപ്പം തന്നെ അതിൻ്റെ ചോട്ടിൽ പോയിട്ട് ലാവു പറിച്ചതാ പറിച്ചതാ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കളിയാണ്. അപ്പം മഴ പെയ്ത് ഫുള്ള് ചെടിയൊക്കെ തളിർത്തോണ്ട് നല്ലോണം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ പറിച്ചിട്ട് ഞാനിതാ ഇനി കുഞ്ഞൂട്ടൻ്റെ കളിയൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. അത് കിട്ടാനുള്ള അവൻ്റെ ഒരു കണ്ടോ കണ്ടോ ഇങ്ങനെയൊക്കെയാണ് അവൻ കളിക്കാറ്. അപ്പോൾ അത്രയും ഇഷ്ടമാണ്. ഇതൊന്നല്ല, ഒരുപാട് കളി കളിച്ചിട്ടാണ് മുറ്റത്ത് കൊലായത്ത് നിന്നിട്ട് പിന്നെ തീരെ ക്ഷമയില്ല, അങ്ങനെയാണ് പുറത്തേക്ക് ഇറങ്ങിയത്. അത് മുഴുവനും അവൻ തന്നെ പെറുക്കിയെടുത്തത്. ഒരുമിച്ച് തന്നെ വായിലിടേണ്ട പരിപാടിയാണ്. ഞാൻ കലമ്പി അങ്ങനെയാണ് രണ്ട് കയ്യിലാക്കിയിട്ട് ഇതേ കുറച്ച് കുറച്ച് തിന്നുന്നത്. അപ്പം അത്രയും ഇഷ്ടമുള്ള സാധനമാണ് കുഞ്ഞിന്, ഒരുപാട് ഇഷ്ടമുള്ള സാധനമാണ്. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇതുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.